എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ എക്സ്പീരിയൻസ് ഇല്ലാതെ, എഞ്ചിനീയറിംഗ് ഇല്ലാതെ IT ഫീൽഡിൽ ജോലി നേടപ്പെടുന്ന ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ വേക്കൻസീസ് വന്നിരിക്കുന്നത് ടിസിഎസിലാണ്, ടാറ്റ കൺസൾട്ടൻസി സർവീസസിലാണ് ഈ ഒരു വേക്കൻസീസ് വന്നിരിക്കുന്നത്. October 10-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനുള്ള അവസരമുണ്ട്. October 15 മുതൽ ഇതിൻ്റെ എക്സാമും നടക്കും എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേര് TCS BSc ignite എന്നാണ്. അപ്പോൾ നമുക്ക് എക്സാം എഴുതാനായിട്ട് യാതൊരു എക്സ്പീരിയൻസും ആവശ്യമില്ല. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് BCA, അതുപോലെ തന്നെ BSc physics, chemistry, മാത്സിലൊക്കെ BSc ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. 2024 പാസ് ഔട്ട് ആയിരിക്കണം. 50% മാർക്കോ അതിന് മുകളിലോ ആണ് ആവശ്യമായിട്ട് വരുന്നത്. അരിയേഴ്സ് ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. TCS next portal വഴി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ടിസിഎസിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, TCS next portal വഴി അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.